ദാ, എന്താടാ നിന്റെ ബാഗിൽ സിഗരറ്റിന്റെ പാക്കറ്റൊക്കെ?
അത് പിന്നെ അമ്മ കിട്ടിയോ? ഞാനൊന്ന് നോട്ട് ചെയ്യട്ടാ.
നോട്ടാ? എന്തിന്?
അതെന്താന്നറിയാമ, എനിക്ക് അസൈൻമെന്റ് എഴുതാളുക. ഇത്തരം വസ്തുക്കൾ കണ്ടു കഴിഞ്ഞാലുള്ള വീട്ടുകാരുടെ റിയാക്ഷൻ എന്താന്ന് നോട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്.
അത് ശരി, പഠിക്കാനുള്ള കാര്യത്തിനാണ് അല്ലേ?
ആ മേസ്ട്രാമാർക്ക് കിട്ടും എക്സാമിന്.
ആ, ചെയ്തോ മോനെ, ചെയ്തോ.
എന്താ അമ്മ ഇത് കണ്ടപ്പോൾ അമ്മയുടെ റിയാക്ഷൻ?
ഒരൊറ്റ അടിക്ക് നിന്റെ പെരടി തിരിക്കാനാ തോന്നിയത് മോനെ.
ഓ നൈസ് അമ്മ, ചൂലുകെട്ട് പെരടി. പിന്നമ്മ അതിലാ മുകേഷിന്റെ ഫോട്ടോ കണ്ടിട്ട് എന്താ തോന്നിയേ?
ഓ, കഷ്ടം തോന്നി മോനെ. നീ ഇതൊന്നും ഉപയോഗിക്കില്ലല്ലോ അല്ലേ?
ഇല്ലല്ലമ്മ, ഞാൻ ഉപയോഗിക്കില്ല.
Good boy, good boy. പഠിപ്പിൽ ശ്രദ്ധിക്കണം.
അമ്മ, ഞാൻ നിർമ്മലിന്റെ വീട്ടിലേക്ക് പോയിട്ട് വരാം. അവന്റെ അച്ഛന്റെ റിയാക്ഷൻ കൂടെ എടുക്കണം.
ആ, പോയിട്ട് വാ മോനെ.